ഹായ് ഹലോ ഫ്രണ്ട്സ്, കറുത്തമുത്തിന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആറ് സെൻറ്റ് സ്ഥലവും അതിൽ വളരെ മനോഹരമായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഇരുനില ബിൽഡിംഗാണ്. ഈ സ്ഥലമുള്ളത് ഷൊർണൂർ കൊളപ്പുള്ളി ടൗണിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള പുതിയ വീടാണിത്. ഈ രണ്ട് നില ബിൽഡിങ്ങിൽ താഴെയും മുകളിലുമായി രണ്ട് അപ്പാർട്ട്മെൻറ്റുകൾ വീതമാണുള്ളത്. രണ്ട് നിലകളിലായി നാല് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടാതെ hall, sitout, kitchen, balcony തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മുകളിലായിട്ട് റൂഫിംഗ് ഷീറ്റും ഇട്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. കൂടാതെ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരു ബേസ്മെൻറ്റും ഇതിനോട് തന്നെ ചേർന്ന് കെട്ടിയിട്ടുണ്ട്. റൂം കൂട്ടിയെടുക്കണമെന്ന ആഗ്രഹമുള്ളവർക്ക് അതിനും സൗകര്യമുണ്ട്. അതുകൂടാതെ രണ്ട് സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ടും കിടക്കുന്നുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിൽ ഒരു ഭാഗത്ത് താമസിച്ചുകൊണ്ട് മുകളിലത്തെ നിലയിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടങ്ങളോ അങ്ങനെ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനും അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാനോ അങ്ങനെയുള്ള സൗകര്യവും ഇവിടെയുണ്ട്. വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കരണ്ട്, വെള്ളം, വഴി, അതുപോലെ തന്നെ പണികളെല്ലാം കഴിഞ്ഞിട്ടുള്ള നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ബിൽഡിങ്ങാണിത്. വളരെ മനോഹരവും അതുപോലെ തന്നെ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടാതെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. കൂടാതെ പാലക്കാട്, തൃശ്ശൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വീട്, സ്ഥലം ആവശ്യമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വില അടക്കമുള്ള എല്ലാ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ചേലക്കര, പഴയന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രോപ്പർട്ടി എക്സ്ചേഞ്ചിന് താല്പര്യമുള്ളവർക്കും ബന്ധപ്പെടാവുന്നതാണ്.
ഇത്രയും സൗകര്യങ്ങളോടും കൂടിയ ഈ സ്ഥലത്തിൻ്റെ ഈ സ്ഥലത്തിൻ്റെയും ഇരുനില ബിൽഡിങ്ങിൻ്റെയും മൊത്തവില ചോദിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിനും വീടിനും മൊത്തവില ചോദിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. Thank you for watching.